ചരിത്രപ്രസിദ്ധമായ ചക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ കാർത്തിക പൊങ്കാല നടന്നു. ആയിരക്കണക്കിന് ഭക്തരാണ് ദേവിക്ക് മുൻപിൽ പൊങ്കാല അർപ്പിച്ചത്.
ചരിത്രപ്രസിദ്ധമായ ചക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ ഭക്തലക്ഷങ്ങളാണ് പൊങ്കാല അർപ്പിച്ചത്. പൊങ്കാല ചടങ്ങിൽ പങ്കെടുക്കുവാൻ സംസ്ഥാനത്തിനകത്തും പുറത്തുനിന്നുമായി ആയിരക്കണക്കിന് ഭക്തർ ചക്കുളത്തമ്മയുടെ തിരുമുമ്പിൽ എത്തിച്ചേർന്നു. ക്ഷേത്രത്തിന് എഴുപത് കിലോമീറ്റർ ചുറ്റളവിൽ പൊങ്കാല കലങ്ങൾ നിരന്നതോടെ ഒരു നാട് മുഴുവൻ ദേവീ മന്ത്രങ്ങളാൽ മുഖരിതമായി. തകഴി, തിരുവല്ല, കോഴഞ്ചേരി, ചെങ്ങന്നൂർ, പന്തളം, എടത്വ, മുട്ടാർ, നീരേറ്റുപുറം, കിടങ്ങറ, പൊടിയാടി, മാന്നാർ, മാവേലിക്കര, എടത്വ, ഹരിപ്പാട് എന്നീ പ്രധാന റോഡുകളിലും ഇടവഴികളിലുമായി പൊങ്കാല അടുപ്പുകൾ നിരന്നിരുന്നു. മൂവായിരത്തോളം ക്ഷേത്ര വോളണ്ടിയേഴ്സിന്റെയും ആയിരത്തോളം പോലീസ്, ഫയർഫോഴ്സ്, എക്സൈസ് ഉദ്യോഗസ്ഥർ പൊങ്കാല സ്ഥലങ്ങളുടെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏറ്റെടുത്തിരുന്നു. തൃക്കാർത്തിക ദിനത്തിലെ പൊങ്കാലയുടെ പുണ്യം നുകരാൻ നാടിന്റെ നാനാഭാഗത്തുനിന്നും തീർത്ഥാടകർ ബുധനാഴ്ച മുതലേ ചക്കുളത്തുകാവിലേക്ക് ഒഴുകിയെത്തിയിരുന്നു. മൂന്ന് ദിവസവും ക്ഷേത്ര ചടങ്ങുകളിൽ പങ്കെടുത്ത ശേഷമാണ് ദേവിക്ക് നേദ്യം അർപ്പിച്ച് അവർ മടങ്ങിയത്. പുലർച്ചെ നാലിന് നിർമ്മാല്യ ദർശനത്തോടെയാണ് പൊങ്കാല ചടങ്ങുകൾ ആരംഭിച്ചത്. തുടർന്ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഒൻപത് മുപ്പതിന് വിളിച്ചുചൊല്ലി പ്രാർത്ഥനയും നടന്നു. പത്ത് മുപ്പതിന് ക്ഷേത്ര മാനേജിംഗ് ട്രസ്റ്റി മണിക്കുട്ടൻ നമ്പൂതിരി ദേവിയെ ക്ഷേത്ര ശ്രീകോവിലിൽ നിന്ന് എഴുന്നള്ളിപ്പിച്ച് പൊങ്കാല പണ്ടാര അടുപ്പിന് സമീപം എത്തിച്ചു. തുടർന്ന് ക്ഷേത്ര ശ്രീകോവിലിലെ കെടാവിളക്കിൽ നിന്നും മുഖ്യ കാര്യദർശി രാധാകൃഷ്ണൻ നമ്പൂതിരി പകർന്ന ദീപം പണ്ടാര പൊങ്കാല അടുപ്പിലേക്ക് പകർന്നതോടെ പൊങ്കാലയ്ക്ക് തുടക്കം കുറിച്ചു.
ആശ്രയമമ്മേ, അമ്മേ ശരണം, ദേവിയേ ശരണം, ചക്കുളത്തുകാവിലമ്മേ ശരണം, ലോകമാതാവേ ശരണം, ആദിപരാശക്തിയേ ശരണം, വനദുർഗാദേവിയേ ശരണം. നല്ലതായ മംഗല്യഭാഗ്യം തരണേ പൊന്നു ദേവിയേ ശരണം, സന്താന സൗഭാഗ്യം തരണേ പൊന്നു ദേവിയേ ശരണം, ചക്കുളത്തുകാവിലമ്മേ ശരണം, വിളിപ്പുറത്തമ്മേ ശരണം, ലോകമാതാവേ ശരണം, ചക്കുള.
കാവിലമ്മേ ശരണം. ലോകമാതാവേ ശരണം. ആദിപരാശക്തിയേ ശരണം. വനദുർഗാദേവിയേ ശരണം. വിളിപ്പുറത്തമ്മേ ശരണം. ചക്കുളത്തുകാവിലമ്മേ ശരണം. തിരുമുന്നിൽ കാണിക്കയായി ഏകാനിനിയൊന്നുമില്ലമ്മേ. തൃക്കാർത്തിക നാളിലെന്നാലും കണിയായൻ കണ്ണീരു മാത്രം. ആരുമില്ലാത്തവളാണു ഞാനെങ്കിലും അമ്മേ, നീയേ തുണയെന്ന ചിന്തയാണ് ആശ്രയമമ്മേ. നീയേ തുണയെന്ന ചിന്തയാണ് ആശ്രയമമ്മേ.
പണ്ടാര പൊങ്കാല അടുപ്പിൽ നിന്ന് ഭക്തർ നേദ്യ അടുപ്പുകളിലേക്ക് തീ പകർത്തി. ഇതോടെ പ്രദേശം യാഗഭൂമിയായി മാറി.
കാർത്തിക ദീപം തെളിച്ചു തൊഴുന്നേ കാർത്തിക ജാതയ ചക്കുളത്തമ്മേ, കീർത്തനം പാടി സ്തുതിക്കുന്നു ഞങ്ങൾ, കാത്തുരക്ഷിക്കണേ ചക്കുളത്തമ്മേ.
കാർത്തിക ദീപം തെളിച്ചു തൊഴുന്നേ കാർത്തിക ജാതയം ചക്കുളത്തമ്മേ, കീർത്തനം പാടി സ്തുതിക്കുന്നു ഞങ്ങൾ, കാത്തുരക്ഷിക്കണേ ചക്കുളത്തമ്മേ.
നീ തന്നെ അമ്മ, നീ തന്നെ നന്മ, നീരേറ്റു കാവിലെ അമ്മ, ആരിലും സ്നേഹം ചൊരിയും ചക്കുളം കാവിലെ അമ്മ. മണ്ഡലത്തിൽ പൊങ്കാലയേകുന്നു അങ്കനമാ, അമ്മാകെ പൊന്നലങ്കാരങ്ങൾ കാത്തിടാം അമ്മേ ഞാൻ.
നീ തന്നെ അമ്മ, നീ തന്നെ നന്മ, നീരേറ്റു കാവിലെ അമ്മ, ആരിലും സ്നേഹം ചൊരിയും ചക്കുളം കാവിലെ അമ്മ.
മഞ്ഞളാടും മഞ്ജുള രൂപിണി മല്ലാരി വല്ലഭൻ പദതാരം, മല്ലികപ്പു പോലെ പതിയുവാനല്ലാതെ എനിക്കില്ലൊരാഗ്രഹമമ്മേ. കല്ലുപോലും ദേവിക്ക് മുന്നിലലിഞ്ഞിടുന്നു, അല്ലലെല്ലാം അമ്മയെ കാട്ടുമ്പോളില്ലാതെ ആയിരുന്നു.
നീ തന്നെ അമ്മ, നീ തന്നെ നന്മ, നീരേറ്റു കാവിലെ അമ്മ, ആരിലും സ്നേഹം ചൊരിയും ചക്കുളം കാവിലെ.
ക്ഷേത്ര മേൽശാന്തി അശോകൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ രഞ്ജിത്ത് ബി നമ്പൂതിരി, ദുർഗാദത്ത നമ്പൂതിരി എന്നിവരാണ് പൊങ്കാല സമർപ്പണ ചടങ്ങുകൾ നടത്തിയത്. പൊങ്കാലയ്ക്ക് മുന്നോടിയായി നടന്ന ഭക്തജന സംഗമം രാധിക സുരേഷ് ഗോപിയും ഗോകുൽ സുരേഷ് ഗോപിയും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
നന്മ.
ആനന്ദരോഹിണി നിന്നെ കണ്ടുറങ്ങുന്നു അമ്മേ, പുഞ്ചിരി പൂമഴ കണ്ടുണരുന്നു അമ്മേ, ആ പുഞ്ചിരി പൂമഴ കണ്ടുണരുന്നു. നോക്കണേ, സങ്കടമൊന്നു നീ കേൾക്കണമമ്മേ. കണ്ണു നിറയുന്നതൊന്നു നീ കാണണമമ്മേ.
ഈ ചടങ്ങിൽ ഒരു ചടങ്ങിന് ഭാഗമാകാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. അമ്മയുടെ അനുഗ്രഹം എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ അതുപോലെ എല്ലാ ഭക്തജനങ്ങൾക്കും ഒരുപോലെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നമസ്കാരം. ഇന്നത്തെ ഈ തൃശ്ശൂർ ദിവസത്തിൽ എല്ലാവരും അമ്മയോട് സമർപ്പിച്ചതിന് ശേഷം എല്ലാവരും ഈ പൊങ്കാല വളരെ നല്ലൊരു രീതിയിൽ നടത്തുമെന്ന് ഞാൻ ആശംസകൾ നേരുന്നു.
ആർ സി ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാനും പ്രമുഖ സാമൂഹ്യ പ്രവർത്തകനുമായ റെജി ചെറിയാൻ മുഖ്യാതിഥ്യം വഹിച്ചു. ബി ജെ പി ജില്ലാ അധ്യക്ഷൻ M V Gopakumar, Ramesh Elavan Namboothiri, media coordinator Ajith Kumar Pisharath, ഉത്സവ committee president Rajeev M P, secretary P K Swaminathan എന്നിവർ പങ്കെടുത്തു. നിവേദ്യം പാകപ്പെടുത്തിയതിനു ശേഷം അഞ്ഞൂറിൽ പരം വേദപണ്ഡിതന്മാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ദേവിയെ അമ്പത്തൊന്ന് ജീവതകളായി എഴുന്നള്ളിച്ച് ഭക്തർ തയ്യാറാക്കിയ പൊങ്കാല നേദിച്ചു. പൊങ്കാല നേദ്യത്തിന് ശേഷം പ്രസിദ്ധമായ ദിവ്യ അഭിഷേകവും ഉച്ചദീപാരാധനയും നടന്നു.